നമസ്കാരം. റഷ്യൻ എണ്ണ ഇറക്കുമതി പൂർണ്ണമായും നിർത്താൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആവർത്തിച്ചുള്ള വാദങ്ങൾ ഇപ്പോൾ പാഴായിരിക്കുകയാണ്. അമേരിക്കൻ സമ്മർദ്ദങ്ങൾക്കും ഏകപക്ഷീയമായ തീരുവകൾക്കുമിടയിലും റഷ്യയുമായുള്ള തന്ത്രപരവും സാമ്പത്തികവുമായ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാനുള്ള നിർണായക നീക്കത്തിലാണ് india ഇപ്പോൾ. ദേശീയ താൽപര്യങ്ങൾക്കാണ് പ്രഥമ പരിഗണന എന്ന ശക്തമായ സന്ദേശമാണ് india ഇതിലൂടെ ലോകത്തിന് നൽകുന്നത്. റഷ്യൻ എണ്ണ ഇറക്കുമതി india നിർത്തുമെന്ന ട്രംപിന്റെ വാദങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് india റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ വൻതോതിൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സെപ്റ്റംബറിൽ പ്രതിദിനം പതിനാറ് ലക്ഷം ബാരൽ എണ്ണയാണ് വാങ്ങിയിരുന്നതെങ്കിൽ ഈ മാസം ഇത് ഇരുപത് ലക്ഷം ബാരലായി കുതിച്ചുയർന്നു. ഒക്ടോബറിലെ മൊത്തം എണ്ണ ഇറക്കുമതി പരിഗണിക്കുമ്പോൾ russia തന്നെയാണ് ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്തുള്ള ഇറാഖിൽ നിന്ന് പത്ത് ദശാംശം ഒന്ന് ലക്ഷം ബാരലും സൗദി അറേബ്യയിൽ നിന്ന് എട്ട് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം ബാരലുമാണ് പ്രതിദിനം വാങ്ങുന്നത്. വിപണി ഗവേഷകരായ ക്ലെപ്ലറുടെ കണക്കുകൾ പ്രകാരം യു എ ഇയെ പിന്തള്ളി america നാലാം സ്ഥാനം നേടിയെങ്കിലും റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പകുതി പോലും america യിൽ നിന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. റഷ്യൻ എണ്ണയ്ക്കുള്ള എണ്ണയുടെ ഡിസ്കൗണ്ട് വർദ്ധിപ്പിച്ചത് ഇറക്കുമതി കൂടാൻ പ്രധാന കാരണമായി. ജൂലൈ ഓഗസ്റ്റിൽ ബാരലിന് ഒന്നേ ദശാംശം അഞ്ച് മുതൽ രണ്ട് ഡോളർ വീതമായിരുന്നു ഡിസ്കൗണ്ട്. ഇപ്പോഴിതാ മൂന്ന് ദശാംശം അഞ്ച് മുതൽ അഞ്ച് ഡോളറാണ് ഡിസ്കൗണ്ട്. വിപണി വിലയേക്കാൾ അഞ്ച് ഡോളർ വരെ ഇളവോടെ റഷ്യൻ എണ്ണ ലഭിക്കുന്നത് ഇന്ത്യക്ക്, അതായത് നമ്മുടെ ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് വലിയ ആശ്വാസമാണ്. നവംബറിലേക്കും ഡിസംബറിലേക്കുമുള്ള ഇറക്കുമതിക്കായി ഇന്ത്യൻ കമ്പനികൾ റഷ്യൻ കമ്പനികളുമായി കരാറിൽ ഏർപ്പെടുന്നുണ്ട് എന്ന സൂചന ട്രംപിന്റെ വാക്കുകളെ india ഗൗനിക്കുന്നില്ല എന്നത് വ്യക്തമാണ്. എണ്ണയ്ക്ക് പുറമെ അപൂർവ ധാതുക്കളുടെ ഇറക്കുമതിയും കൽക്കരി മേഖലയിൽ ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ സംയുക്തമായി ഒരുക്കാനും റഷ്യൻ കമ്പനികളുമായി കൈകോർക്കാൻ india ഒരുങ്ങുകയാണ്. ലോകത്തെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം റയർ എർത്ത് കൈയാളുന്ന ചൈന കയറ്റുമതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയ പശ്ചാത്തലത്തിലാണ് india റഷ്യയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വാഹന നിർമ്മാണം, ഇലക്ട്രോണിക്സ്, പ്രതിരോധ മേഖലകൾക്ക് അനിവാര്യമായ അസംസ്കൃത വസ്തുക്കളാണ് റയർ എർത്ത്. റഷ്യയുമായി റയർ എർത്തിൽ മാത്രമല്ല വ്യോമയാനം, ടെക്നോളജി മേഖലയിലും പങ്കാളിത്തത്തിന് ശ്രമിക്കുന്നതായി കേന്ദ്ര വാണിജ്യ മന്ത്രാലയം സ്ഥിരീകരിക്കുന്നുണ്ട്. ചെറുവിമാനം എഞ്ചിനുകളുടെ നിർമ്മാണം, ത്രീ ഡി പ്രിന്റിംഗ് തുടങ്ങിയ നിർണായക മേഖലകളിലെ സഹകരണവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്താമെന്ന് തനിക്ക് ഉറപ്പ് നൽകിയതായി ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പക്ഷെ അത് ട്രംപിനേറ്റ ഒരു വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ മോദി കൊടുത്ത ഉരുളയ്ക്കുപ്പേരി പോലുള്ള മറുപടി. എന്നാൽ മോദിയും ട്രംപും തമ്മിൽ സംസാരിച്ചിട്ടില്ല എന്നാണ് വിദേശകാര്യ മന്ത്രാലയം തന്നെ വ്യക്തമായി പറയുന്നത്. റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ ഇന്ത്യക്കെതിരെ മാത്രം നടപടിയെടുത്ത ട്രംപിന്റെ നിലപാട് ഇരട്ടത്താപ്പാണെന്ന് വിദേശകാര്യ മന്ത്രാലയം തുറന്നടിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി തീരുവയ്ക്ക് പുറമെ റഷ്യൻ എണ്ണ വാങ്ങുന്നതിനുള്ള പിഴയായി ഇരുപത്തിയഞ്ച് ശതമാനം കൂടി ചുമത്തി മൊത്തം അമ്പത് ശതമാനം തീരുവയാണ് ഇന്ത്യക്ക് ബാധകമാക്കിയത്. എന്നാൽ ഇന്ത്യയേക്കാൾ കൂടുതൽ റഷ്യൻ എണ്ണ വാങ്ങിയ ചൈനയ്ക്ക് മുപ്പത് ശതമാനം തീരുവ മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് ചൈന അറുപത്തിരണ്ട് ദശാംശം ആറ് മില്യൺ ഡോളറിന്റെ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്തപ്പോൾ india ചെലവിട്ടത് അമ്പത്തിരണ്ട് ദശാംശം ഏഴ് മില്യൺ ഡോളർ മാത്രമാണ്.
റഷ്യക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ച യൂറോപ്യൻ യൂണിയൻ പോലും മുപ്പത്തിയൊമ്പത് ദശാംശം ഒന്ന് മില്യൺ ഡോളറിന്റെ റഷ്യൻ ഉത്പന്നങ്ങൾ വാങ്ങി. കൂടാതെ america പോലും മൂന്ന് ദശാംശം മൂന്ന് മില്യൺ ഡോളർ ചെലവിട്ട് റഷ്യയിൽ നിന്ന് ധാതുക്കൾ ഇറക്കുമതി ചെയ്തിരുന്നു. എന്നിട്ടും ഇന്ത്യക്ക് മേൽ മാത്രം നടപടിയെടുത്ത അമേരിക്കയുടെ കാപട്യം ഇതിലൂടെ വ്യക്തമാകുകയാണ്. അമേരിക്കൻ റ- ആ, റഷ്യയിൽ നിന്ന് ധാതുക്കൾ വാങ്ങുന്നതിനെ കുറിച്ച് അറിയില്ല എന്നാണ് ട്രംപിന്റെ പ്രതികരണം. ഹംഗറി റഷ്യൻ എണ്ണ വാങ്ങുന്നതിനെ ന്യായീകരിക്കാൻ ട്രംപ് നടത്തിയ വിചിത്രവാദം ഇങ്ങനെയായിരുന്നു: അവർ സ്റ്റക്കാണ്, അവർക്ക് കടലില്ല, കര മാത്രമേ ഉള്ളൂ, വർഷങ്ങളായി ഒരു പൈപ്പ് ലൈനേ ഉള്ളൂ, അവർക്ക് പുറത്തുനിന്ന് വേറെ എണ്ണ കിട്ടാൻ പ്രയാസമാണ്. അമേരിക്കയുടെ ഏകപക്ഷീയമായ സമ്മർദ്ദങ്ങൾക്കും അടിസ്ഥാനരഹിതമായ വാദങ്ങൾക്കുമെതിരെ ദേശീയ താൽപര്യം മുൻനിർത്തി റഷ്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനുള്ള ഇന്ത്യയുടെ തീരുമാനം പുതിയ ലോകക്രമത്തിൽ രാജ്യത്തിന്റെ വർദ്ധിച്ചു വരുന്ന സ്വാശ്രയത്തെയും തന്ത്രപരമായ പക്വതയെയും സൂചിപ്പിക്കുന്നുണ്ട്. കുറഞ്ഞ വിലയ്ക്ക് എണ്ണ, സുപ്രധാന ധാതുക്കളും അതോടൊപ്പം തന്നെ അതെല്ലാം ഉറപ്പാക്കുന്നതിലൂടെ അമേരിക്കൻ ഭീഷണികൾക്ക് വഴങ്ങില്ല എന്ന ശക്തമായ സന്ദേശമാണ് ഇന്ത്യ നൽകുന്നത്. റഷ്യയുമായി കൈകോർത്തുകൊണ്ട് സാമ്പത്തികമായും സാങ്കേതികമായും തന്നെ കൂടുതൽ മുന്നേറ്റങ്ങൾ ഇന്ത്യ വരും നാളുകളിൽ കുറിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി തന്നെ ഉണ്ടാകും അമേരിക്കയ്ക്ക്. News desk Tatwamayi T V.